അലൈക്കും വറഹ്മത്തുള്ളാഹി. വർഷങ്ങളായി മക്കളില്ലാതെ വിഷമിക്കുന്ന ആളുകൾക്കുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മഹാനായ യൂസുഫ് നബ്ഹാനി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുന്നതായിട്ട് കാണാം. അതായത് മക്കളില്ലാതെ വിഷമിക്കുന്ന ഭാര്യമാർ, ആ ഭാര്യമാർ ഏഴ് ദിവസം നോമ്പെടുക്കുകയും ഈ ഏഴ് ദിവസം നോമ്പ് തുറക്കുന്നതിന്റെ മുമ്പായിട്ട് യാ മുസവ്വിറു എന്നുള്ള ഈ ഒരു ഇസ്മ ഇരുപത്തിയൊന്ന് പ്രാവശ്യം പറഞ്ഞാൽ, ഇങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായി ചെയ്താൽ അവൾക്ക് പെട്ടെന്ന് ഗർഭം ഗർഭിണിയാകുമെന്ന് മഹാനവറുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്കളില്ലാതെ വിഷമിക്കുന്നവർക്ക് നല്ല മക്കളെ കൊടുക്കട്ടെ. കണ്ണില്ലാത്തവനെ കണ്ണിന്റെ വിലയറിയൂ എന്ന് പറഞ്ഞതുപോലെ മക്കളില്ലാത്തവർക്ക് മക്കളുടെ വിലയറിയൂ. ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.